Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം അതിരമ്പുഴ കാണക്കാരി റോഡ്. ഈ കാണുന്നത് കോട്ടയത്ത് അതിരമ്പുഴയിൽ നിന്ന് വരുന്ന കാണക്കാരി ബസ് റോഡാണ്. ആ ബസ് റോഡ് ചേർന്ന് മനോഹരമായ രണ്ട് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഈ സ്ഥലപ്പേര് പറയുന്നത് ആനമല എന്നാണ്. ആനമല നല്ല സൗകര്യമുള്ള രണ്ട് പ്ലോട്ടുകളാണ്. ഒരു പതിനാലര സെൻറ്റും ഒരു പതിമൂന്നര സെൻറ്റുമാണ് വരുന്നത്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. വടക്കോട്ടോ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ് അതിരമ്പുഴ കാണക്കാരി റോഡിൽ. ഫ്രണ്ടിലെ പ്ലോട്ട് പതിനാലര സെൻറ്റും ബാക്കിൽ പതിമൂന്നര സെൻറ്റുമാണ് വരുന്നത്. രണ്ടിനും റോഡ് സൗകര്യമുണ്ട്. ഈ സൈഡിൽ കൂടി മറ്റൊരു റോഡ് പോകുന്നുണ്ട്. ഈ ഒരു ഭാഗം വേണമെങ്കിൽ കൊമേഴ്സ്യൽ ലാൻഡായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. ഒരുമിച്ചോ രണ്ടായിട്ട് മുറിച്ചോ കൊടുക്കും. മൊത്തം ഇരുപത്തെട്ട് സെൻറ്റാണ്. ഒരു പതിനാലര സെൻറ്റും ഒരു പതിമൂന്നര സെൻറ്റുമാണ് സ്ഥലമുള്ളത്. ഈ ഡയറക്ഷനിൽ വീട് വെച്ചാൽ നേരെ വടക്കോട്ട് വെക്കാം, അങ്ങോട്ട് തിരിച്ചാണെങ്കിൽ കിഴക്കോട്ട് വെക്കാം. മെയിൻ റോഡ് ഫ്രണ്ടേജ് ആണെങ്കിൽ പടിഞ്ഞാറോട്ട് വെക്കാം. മൂന്ന് ഡയറക്ഷനിൽ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. താഴെയൊക്കെ കണ്ടം പോലുള്ള സ്ഥലമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വെള്ളം കയറത്തില്ല. രണ്ടായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. ഇതാണ് സ്ഥലത്തിന്റെ വ്യൂ വരുന്നത്. ഈ താഴത്തെ പതിമൂന്നര സെൻറ്റിന് സെൻറ്റിന് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ പറയുന്നു. മുകളിലത്തെ പതിനാലര സെൻറ്റിന് സെൻറ്റിന് നാല് ലക്ഷം രൂപയാണ് വില പറയുന്നത്. ഇതൊക്കെ നല്ല വിലയുള്ള ഏരിയ ആണ്. നല്ല സൗകര്യമുള്ള നല്ല ഏരിയയിലുള്ള പ്ലോട്ടാണ്. ബസ് റോഡ് ചേർന്ന് കോട്ടയത്തിന്റെയും മെഡിക്കൽ കോളേജിന്റെയും ഏറ്റുമാനൂരിന്റെയും എല്ലാം സൗകര്യമുള്ള മനോഹരമായ പ്ലോട്ടാണ്.
അതിരമ്പുഴ കാണക്കാരി ബസ് റോഡ്, അതിരമ്പുഴ പള്ളിക്കൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡ് സൈഡിലുള്ള മനോഹരമായ രണ്ട് പ്ലോട്ടുകൾ, പതിനാലര സെൻറ്റും പതിമൂന്നര സെൻറ്റും. പതിനാലര സെൻറ്റിന് നാല് ലക്ഷം രൂപ പറയുന്നു. പതിമൂന്നര സെൻറ്റിന് മൂന്ന് എൺപത് പറയുന്നു. വെള്ളം കിട്ടുന്ന, വെള്ളം കയറാത്ത മനോഹരമായ പ്ലോട്ടാണ്. അതിരമ്പുഴയ്ക്കടുത്ത് നല്ലൊരു സ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.